ഹായ് ഫ്രണ്ട്സ്, vandipanikaaranന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബി എം ഡബ്ല്യുവിന്റെ സെവൻ സീരീസ് ആണ്. ഈ വാഹനം മറ്റൊരു വർക്ക്ഷോപ്പിൽ നിന്നാണ് നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് റിയർ ആക്സിഡൻ്റ് ആയിട്ടാണ് ഈ വാഹനം അവരുടെ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിയർ ആക്സിഡൻറ്റ് റിപ്പയറും അതേമാതിരി തന്നെ ഇതിൻ്റെ ടെയിൽ ലാമ്പൊക്കെ അവർ റീപ്ലേസ് ചെയ്തു. എന്നാൽ ഈ ടെയിൽ ലാമ്പൊന്നും ഇതിൻ്റെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വാഹനം കോഡിങ്ങും അതേമാതിരി പ്രോഗ്രാമിംഗ് ഒന്നും ചെയ്യാതെ ഈ വാഹനത്തിൻ്റെ ടെയിൽ ലാമ്പ് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ നമ്മളതിൻ്റെ പ്രോഗ്രാമിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. നമ്മളിതിൻ്റെ ആക്സിഡൻറ്റ് ജോബൊക്കെ നമ്മളല്ല ചെയ്തിരിക്കുന്നത്, പുറത്തുള്ള മറ്റൊരു വർക്ക്ഷോപ്പിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാമിംഗ് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതേമാതിരി തന്നെ ഈ വാഹനം വന്നിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ലൈറ്റൊന്നും വർക്കായിട്ടുണ്ടായിരുന്നില്ല, അതിന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ പ്രോഗ്രാമിംഗ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതേമാതിരിയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ വാഹനത്തിൻ്റെ രണ്ട് ടെയിൽ ലാമ്പ് മാറിയിട്ടുണ്ട്, ഔട്ടറാണ് മാറിയിട്ടുള്ളത്. ഈ വാഹനത്തിൻ്റെ രണ്ട് ടെയിൽ ലാമ്പിൻ്റെ ഔട്ടർ അവർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോൾട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കോഡിങ്ങിൻ്റെ ഒരു എററാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ കോഡിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ കോഡിങ്ങും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് അതേമാതിരി പ്രോഗ്രാമിങ് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ട് ബാറ്ററി ചാർജർ സപ്ലൈ മോഡിലായിരിക്കണം, ബാറ്ററി ചാർജർ കണക്ട് ചെയ്തിരിക്കണം. അതിനുശേഷം മാത്രമേ പ്രോഗ്രാം ചെയ്യാൻ പാടുള്ളൂ. അതേമാതിരി തന്നെ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് സിഗരറ്റ് ലൈറ്റർ, അതേമാതിരി തന്നെ എന്തെങ്കിലും U S B cable, charging cable, അതേമാതിരി തന്നെ സി ഡി ഇതൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ അഴിച്ച് മാറ്റി വെച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ പ്രോഗ്രാമിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇതിപ്പം പ്രോഗ്രാമിങ് ഓൾമോസ്റ്റ് കഴിയാറായി. ഇപ്പം കണ്ടല്ലോ ടെയിൽ ലാമ്പൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമിങ് ഏകദേശം സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം എന്നുള്ളത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതേമാതിരി തന്നെ നമ്മളിത് ലൈറ്റിൻ്റെ മാത്രം നമ്മൾ റീപ്ലേസ് ചെയ്തിരിക്കുന്നത് രണ്ട് ടെയിൽ ലാമ്പിൻ്റെ അസംബ്ലിയാണ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കോഡിങ്ങും പ്രോഗ്രാമിങ്ങും ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇത് ചെയ്യുന്ന സമയത്ത് ചില മറ്റു കോഡിങ്ങൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ വരാറുണ്ട്. അങ്ങനെ വന്നിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം ഫോൾട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. ഇപ്പം എല്ലാം തന്നെ ഇപ്പം പോയിരിക്കുകയാണ്. ഇപ്പം ഇച്ച്കേലൊരു ഫോൾട്ട് മാത്രമേ ഉള്ളൂ, എ സിയുടെ ഒരു ഫോൾട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പം എല്ലാ ലൈറ്റും വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇൻഡിക്കേറ്ററും അതേമാതിരി തന്നെ ടെയിൽ ലാമ്പ്, ബ്രേക്ക് ലൈറ്റ് എല്ലാം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേമാതിരി തന്നെ ജർമ്മൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഒരു ഫോൾട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് കാണാം നോ ഫോൾട്ട് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.